ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭകാലത്ത് മിക്ക സ്ത്രീകളും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഓക്കാനവും ഛർദിയും ഒക്കെ. ഗർഭകാലത്തുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടാണ് ഛർദി ഉണ്ടാവുന്നത്. pregnancy യിൽ ഉണ്ടാവുന്ന ഛർദി കുറയ്ക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ചിലർക്ക് ആദ്യത്തെ മൂന്ന് മാസം വരെയും ചിലർക്ക് pregnancy യുടെ അവസാനം വരെയും ഛർദി ഉണ്ടാവാറുണ്ട്. ചിലർക്ക് pregnancy യിൽ ഛർദിയൊന്നുമില്ലാതെയും വരാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള ഓക്കാനവും ഛർദിയും മോർണിംഗ് സിക്നസ് എന്നാണ് പറയുന്നത്. മഞ്ഞ കളറിലായിരിക്കും ഇത്. ഇത് pregnancy യുടെ മൂന്നോ നാലോ മാസമാകുമ്പോഴേക്കും മാറുന്നതാണ്. എന്നാൽ ചിലർക്ക് എന്തു ഭക്ഷണം കഴിച്ചാലും ഛർദിക്കുന്ന അവസ്ഥ വരാം. ഇങ്ങനെ എന്ത് ഭക്ഷണം കഴിച്ചാലോ വെള്ളം കുടിച്ചാലോ ഒക്കെ ഛർദിക്കുന്ന അവസ്ഥയെ ഹൈപ്പറെമിസിസ് ഗ്രാവിഡാരം എന്നാണ് പറയുന്നത്. pregnancy യുടെ മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷവും ഛർദി ഇങ്ങനെ തുടരുന്നുണ്ട് എങ്കിൽ ഗർഭിണികളുടെ ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെടുകയും ശരീരഭാരം കുറയുകയും കുട്ടിക്ക് പോഷകങ്ങൾ കിട്ടാതിരിക്കുകയും ചെയ്യാം. ചിലർക്ക് ഛർദിച്ച് ഛർദിച്ച് തൊണ്ട പൊട്ടി ചോര വരുന്ന അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ ഭക്ഷണമോ വെള്ളമോ കഴിക്കാൻ പറ്റാത്ത വിധം അമിതമായ ഛർദി ഉണ്ട് എങ്കിൽ തീർച്ചയായും അത് ഡോക്ടറോട് പറയുകയും ഡോക്ടർ തരുന്ന ടാബ്ലറ്റ്സ് കറക്റ്റായിട്ട് കഴിക്കാനും ശ്രദ്ധിക്കുക. മൈഗ്രെയിൻ തലവേദനയുള്ളവരാണ് എങ്കിൽ ഗർഭകാലത്ത് അമിതമായ ഛർദി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടാതെ ഒന്നിലധികം കുട്ടികളാണ് വയറ്റിലുള്ളത് എങ്കിലും ഛർദി കൂടുതലാകാൻ സാധ്യതയുണ്ട്. pregnancy യിലെ അമിതമായ ഛർദി കുറയ്ക്കാനായിട്ട് നമുക്ക് വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക എന്ന് നോക്കാം. ഇഞ്ചി ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അമിതമായ ഛർദി കുറയ്ക്കാൻ സഹായിക്കും. എണ്ണ പലഹാരങ്ങൾ കഴിക്കുന്നതും പരമാവധി ഒഴിവാക്കുന്നത് നല്ലതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് കുറച്ചായി പല തവണയായി കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണങ്ങൾ ചൂടോടുകൂടി കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിന് അതിൻ്റേതായ സ്മെല്ലുണ്ടാകും. ആ സ്മെല്ല് ചിലപ്പോൾ ഛർദി ഉണ്ടാക്കാം. അതുകൊണ്ട് ഭക്ഷണം ചൂടാറിയതിന് ശേഷം കഴിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ പല്ല് തേക്കുമ്പോൾ ചിലർക്ക് ഛർദി ഉണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കാനായി രാവിലെ വെറും വയറ്റിൽ പല്ല് തേക്കുന്നതിന് പകരം എന്തെങ്കിലും നട്ട്സോ ബിസ്ക്കറ്റോ ഒക്കെ കഴിച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം പല്ല് തേക്കുന്നതും രാവിലത്തെ ഛർദി കുറയ്ക്കാൻ സഹായിക്കും. പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അധികം കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുന്നതും ഛർദി കുറയ്ക്കാൻ സഹായിക്കും. ഏലക്ക, ഗ്രാമ്പു ഇവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.